മാലിദ്വീപിൽ കഴിഞ്ഞ ദിവസം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു മികച്ച വിജയം നേടി. ചൈന അനുകൂലിയായ മൊയ്സു വിജയിച്ചതോടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ സാന്നിധ്യത്തെ നേരിടാൻ ഇന്ത്യ കരുതലോടെ തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു. മാലിദ്വീപുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ച തിരഞ്ഞെടുപ്പ് ഫലത്തെ ചൈന സ്വാഗതം ചെയ്തു. നമ്മുടെ അയൽരാജ്യത്തെ ചൈനീസ് കടന്നുകയറ്റം വരും കാലങ്ങളിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായിരിക്കും. ചൈന അനുകൂലിയായ മൊയ്സു ഇന്ത്യാ വിരുദ്ധ വികാരം ആളിക്കത്തിച്ചാണ് മാലിദ്വീപിൽ അധികാരത്തിൽ കയറിയത്. ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ വിദേശ നയമുൾപ്പെടെയുള്ള നയങ്ങൾക്കുള്ള പൊതു പിന്തുണയാണ് മൊയ്സുവിന്റെ വിജയം സൂചിപ്പിക്കുന്നത്. ലക്ഷദ്വീപിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയ ദ്വീപുകളുടെ സമൂഹമായ മാലിദ്വീപിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇന്ത്യ സഹായം ചെയ്തു കൊടുത്തിരുന്നു. മാലിദ്വീപിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ എല്ലാ സഹായങ്ങളും സ്വീകരിച്ചിട്ടുള്ള മാലിദ്വീപിലെ സാധാരണ ജനങ്ങൾ ഇന്ത്യക്കാരോട് വെറുപ്പ് വച്ചു പുലർത്തുന്നവരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചപ്പോഴാണ് ഇവർ രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നത് പരസ്യമായത്. ഇന്ത്യ വൃത്തിയില്ലാത്ത ജനങ്ങളുടെ രാജ്യമാണെന്നും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ അവിടുത്തെ മന്ത്രിമാർ തന്നെ വിളിച്ചു പറയുന്ന സംഭവമുണ്ടായി. അതേ തുടർന്ന് മാലിദ്വീപിനെതിരെ ഇന്ത്യക്കാർ തിരിയുകയും ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാലിദ്വീപിനെ ഉപരോധിക്കുകയും ചെയ്തു. അതോടെ ടൂറിസം പ്രധാന വരുമാന മാർഗമായ മാലിദ്വീപിലെ ടൂറിസത്തിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഇടിവുണ്ടായിട്ടുണ്ട്.